ഈശോയുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു. വാർദ്ധക്യം പ്രാപിച്ച അവർ ഒരു ദിവസം മണിക്കൂറുകളുടെ ഇടവേളകളിൽ മരിച്ചു. വൃദ്ധസദനത്തിലാണ് മരിച്ചത്. മക്കളെ അത്രമേൽ സ്നേഹിച്ചവർ മക്കളും സ്നേഹിച്ചു. സൗകര്യങ്ങൾ ഏറെയുള്ള മുറികളാണ് അവർ വിലയ്ക്ക് വാങ്ങിയത്. മാസം തോറും വിദേശത്തു നിന്ന് പണമെത്തി. ഡിജിറ്റൽ ഇന്ത്യയുടെ പുരോഗതിയിൽ ഈ മാതാപിതാക്കളും പങ്കുകാരായി. വാട്സപ്പ് വീഡിയോ കോളുകളും കുഞ്ഞുമക്കളുടെ റീൽസും മക്കളുടെയും മരുമക്കളുടെയും കുക്കറി ഷോകളുമായി ഫോണിലവർ. സ്നേഹം നൽകി വളർത്തിയ മക്കൾ സ്നേഹബന്ധങ്ങളെ കാഴ്ചവസ്തുവാക്കി. ഒട്ടിയ കവിളുകൾ, ചുരുങ്ങിയ കൈകാലുകൾ, മക്കളെ ആർദ്രതയോടെ കാണാൻ കൊതിച്ച കണ്ണുകൾ, കുഞ്ഞു മക്കളുടെ മണമറിയാൻ കാത്തിരുന്ന മനസ്സുകൾ എല്ലാം ഇന്ന് കല്ലറയിൽ സംസ്കരിക്കപ്പെട്ടു. വികാരി അച്ഛന് ഫോൺ വന്നു. കല്ലറ കുടുംബക്കല്ലറയാക്കണം, പണം എത്രയായാലും കുഴപ്പമില്ല. അടക്ക് കഴിഞ്ഞു. മക്കളാർക്കും എത്താൻ കഴിഞ്ഞില്ല. അനാഥരായി അവർ വന്ന സ്ഥലത്തേക്ക് തിരിച്ചുപോയി. പണിക്കാർ കല്ലറ പണിതു. വിലയുള്ള മാർബിൾ കൊണ്ടാകണം. അത് മക്കളുടെ നിർബന്ധമായിരുന്നു. അങ്ങനെ പണിയപ്പെട്ട കല്ലറകളിൽ പ്രിയപ്പെട്ടവർക്ക് വിശ്രമമൊരുക്കുന്നു.